ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ സേന ഇനി ഇന്ത്യൻ ചരക്ക് കപ്പലിലേക്കോ ഇന്ത്യയിലേക്ക് പാഞ്ഞെടുക്കുന്ന കപ്പലുകളിലേക്കോ ആക്രമണം നടത്തുന്നവർക്ക് നൽകാൻ ഒരുങ്ങുന്നത്. അത് ഹൂതികളായിരുന്നാലും ഏത് പാശ്ചാത്യ ശക്തികളായിരുന്നാലും ശക്തമായ തിരിച്ചടി എന്നതിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു ഇന്ത്യ. അറബിക്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കി തന്നെയാണ് ഇന്ത്യൻ നാവികസേന മുന്നോട്ട് കുതിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാവികസേന P eight I long range patrolling വിമാനവും മൂന്ന് യുദ്ധക്കപ്പലുകളും നിലവിൽ ഈ പറയുന്ന മേഖലയിൽ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ യുദ്ധക്കപ്പലുകളുടെ കൃത്യമായ നിരീക്ഷണം ഇനി അറബിക്കടലിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു പാശ്ചാത്യ ശക്തികൾക്കും ഇനി ഇന്ത്യയെ തൊടാനായി, ഇന്ത്യയെ വേദനിപ്പിക്കാനായി സാധിക്കില്ല. I N S Mormugao, I N S Kochi, I N S Kolkata എന്നീ മൂന്ന് യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ സമുദ്ര പ്രതിരോധത്തിൻ്റെ ഭാഗമായി പല മേഖലകളിലായി വിന്യസിച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതുകൂടാതെ മൂന്ന് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും അറബിക്കടലിലെത്തിയിട്ടുണ്ട്. ഗുജറാത്ത് തീരക്കടലിൽ ഇസ്രയേൽ ചരക്ക് കപ്പലിന് നേരെയുണ്ടായ അനിഷ്ട സംഭവം ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ ഇന്ത്യൻ എണ്ണക്കപ്പൽ എം വി സായിബാബയ്ക്ക് നേരെയും ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായതായി അമേരിക്കൻ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായ നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം എം വി കെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. മുംബൈയിൽ എത്തിച്ച എം വി കെം പ്ലൂട്ടോയിൽ നാവികസേനയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഏത് രീതിയിലാണ് ആക്രമണം നടന്നിരിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏത് ആയുധമാണ്, ആരുടെ ആക്രമണമാണെന്നുള്ളത് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കണ്ടെത്താൻ കഴിയുന്നത്. ഡ്രോൺ ആക്രമണം ആര് നടത്തി എന്നുള്ളത് കണ്ടെത്താനാണ് ഇനി സംഘം പ്രയത്നിക്കുന്നത്. കപ്പലിൻ്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. തകർന്ന ഭാഗങ്ങളുടെ ചിത്രങ്ങളും ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ കപ്പലിനൊപ്പം ഒരു നോർവീജിയൻ ടാങ്കർ കപ്പലും ആക്രമിക്കപ്പെട്ടു എന്നാണ് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചുവെന്നും അമേരിക്കൻ കമാൻഡ് ശക്തമായി തന്നെ ആരോപിക്കുന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് ഇറാനും രംഗത്ത് വന്നു. കപ്പലിൽ ഇന്ത്യ ഇരുപത്തിയഞ്ചോളം ഇന്ത്യൻ ജീവനക്കാരുണ്ടായിരുന്നു. ആളപായമൊന്നും തന്നെ ഇല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. കപ്പൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് അമേരിക്കൻ അറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത് വന്നിട്ടുണ്ട്. കപ്പൽ ആഫ്രിക്കൻ രാജ്യമായ ഗാബണിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. എം വി സായിബാബ ഗാബോൺ പതാകയുള്ള കപ്പലാണെന്നും ഇന്ത്യൻ ഷിപ്പിംഗ് രജിസ്റ്ററിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. ഗാബണിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും ഇന്ത്യൻ അധീനതയിലുള്ള ഒരു കപ്പൽ തന്നെയാണ് എം വി സായിബാബ. ടാങ്കറിന് ചെറിയ കേടുപാടുണ്ടായെങ്കിലും ആളപായമൊന്നും തന്നെ ഇല്ലാത്തതാണ് നിലവിൽ ഇന്ത്യ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. നോർവേയിൽ രജിസ്റ്റർ ചെയ്ത എം വി ബ്ലാമനൻ എന്ന ഓയിൽ ടാങ്കറിന് നേരെ ഒരു ആക്രമണമുണ്ടായി. പക്ഷേ അത് ഫലം കണ്ടിരുന്നില്ല. അതിന് തൊട്ട് പിന്നാലെയാണ് സായിബാബയ്ക്ക് നേരെയും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കപ്പലിലെ ഡ്രോൺ ആക്രമണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെ എത്തിച്ചേർന്നിരുന്നു. കപ്പലിനെ പൂർണ്ണമായി വിശകലനം ചെയ്ത് അപഗ്രഥിച്ച ശേഷം വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണം തൊട്ടു പിന്നാലെ ഉണ്ടാകുമെന്നാണ് ഇന്ത്യൻ നേവി വക്താവ് വ്യക്തമാക്കിയിരുന്നത്.